ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome back to our channel.
Welcome back പോലെ. Welcome back to our channel.
അപ്പൊ എന്താ
അപ്പൊ
അപ്പോ
പരിപാടി?
ഏ
ഇന്ന്
എന്താ പരിപാടി?
അപ്പൊ പരു ഞാൻ പറയാം.
സ്പെഷ്യലായി
അപ്പൊ ഇടാം.
അപ്പോ സ്പെഷ്യലായിട്ട് മണിന്റെ മാഗി.
ഞാൻ ഇന്ന് മാഗി ആക്കാൻ പോയെന്ന് അമ്മേനോട് കുറേ വട്ടം പറഞ്ഞു, മാഗി ആക്കിത്താ മാഗി ആക്കിത്താ. പക്ഷെ അമ്മ പറഞ്ഞു പറ്റൂലെന്ന്. അപ്പോ ഞാൻ എന്നെ മാഗി ആക്കാൻ തീരുമാനിച്ചു. അമ്മേനെ കാത്തുന്നാലേ അമ്മ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടായിനി.
അതെന്തേ അമ്മ പറ്റൂല എന്ന് പറയാൻ കാരണം എന്താ? ഏ മേതുട്ടി, മേതുട്ടിനെ മേതുട്ടിക്കിന്റെ ഇത് അമ്മ അമ്മച്ചി അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ.
ഉം എന്നിട്ട് പഠിക്കുന്നൊന്നുമില്ല, പോ പഠിക്ക് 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 പോ.
അമ്മ അ- അല്ല, എന്തുകൊണ്ടാ നിങ്ങള് മാഗിയാക്കി കൊടുക്കൂലെന്ന് പറഞ്ഞേ?
കിടക്കുന്നില്ല. ഞാൻ ഞാൻ മേധുവിനെ പഠിപ്പിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ. അപ്പൊ ഞാൻ പഠിപ്പിക്കാനുണ്ട് കുറെ. നാളെ ഇപ്പൊ എക്സാം ആണ്.
ഇതൊക്കെ ഗൈസ്,
അത് കഴിഞ്ഞ് എക്സാം തുടങ്ങലായി.
ആ ഇതെല്ലാം നമ്മള് മേതുട്ടി എഴുതി കൂട്ടിയതാണേ. അപ്പൊ നല്ല പഠിത്താന്ന് മേതുട്ടി രാവിലെ തൊട്ട് ഇരുന്നിട്ട്. അപ്പൊ മണിക്കൂറിന് അതിന്റെ ഇടക്ക് പറഞ്ഞു മാഗി ആക്കാം.
ഞാൻ പറഞ്ഞു Maggi Maggi within my hand.
ഏ
ഞാൻ ഉണ്ടാക്കാൻ പോയെന്ന്. അമ്മേനെ കാത്തുന്ന ഇനി ഞാൻ പട്ടിണി കിടക്കും. നല്ല വിശപ്പുണ്ട്. അപ്പൊ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് കിടക്കാം.
അത് നീ എവിടെയാ പോന്നെ?
അതിലിവിടെ ചോറില്ലേ?
നീ അവിടെ നടന്നേ.
ആ ചോറില്ലേ, ചോറില്ലേ, അത് സത്യല്ലേ?
അതെ.
ചോറ് കഴിച്ചൂടെ എനിക്ക്?
ചോറ് കഴിക്കുന്ന നല്ലത് മാഗിയാണ്.
ചോറ് ഞാൻ ഉച്ചക്ക് കഴിച്ചിനി കണ്ട.
ഈ രണ്ടാളും കണ്ട ഇവ രണ്ടാളും പ്ലാൻ ഇട്ടു.
മണിക്കൂട്ട ഏതായാലും ആക്കുന്നില്ല. ഒന്ന് എനക്കും ആക്കിക്കോ പാക്കറ്റ് കൊടുത്തിട്ട് തിന്നാ ഞാന്.
തിന്നാനുണ്ട് അമ്മ, നീ ആക്കണമെന്ന് മാഗി.
ഒരു മൂന്ന് പാക്കറ്റ് ഉണ്ട്, ഒരു കുഞ്ഞു പാക്കറ്റും കൂടി.
ആ അപ്പോ ഒരു കുഞ്ഞു പാക്കറ്റ് ഉണ്ട്. നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കിടക്കാം.
ആ
അപ്പൊ my my cooking, come on guys.
അങ്ങോട്ട് പോയിക്കോ.
അപ്പൊ ഞാനിവിടെ ഐറ്റങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി.
വെച്ചിട്ടുണ്ടാ?
ആ ഒരു വാട്ട
അതെയാ, ലൈറ്റ് ഇട് നീ ഏതായാലും. കുറച്ച് ലൈറ്റിന്റെ ഉറവുകൾ കാണുന്നുണ്ടല്ലോ.
ലൈറ്റിട്ടോ. അപ്പോ ഇതാണ് നമ്മളെ മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം. ഇത് മാഗിന്റെ മസാല.
അതല്ല എല്ലാവർക്കും അറിയാം, അതിന്റെ ഒപ്പരം വരുത്തിയല്ലേ.
അത് ഇതാണ് ഗൈസ് മാഗി.
ഓക്കെ.
ആരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ മാഗി.
ഓ മാഗി നീ മാത്രമേ കണ്ടില്ലേ.
ഇതിലേക്ക് നമുക്ക് വെള്ളം നിറക്കണം.
ആ.
അങ്ങനെ വെള്ളം നിറക്കണം.
ഇനിയിപ്പോ ഇത് മണിക്കുട്ടന്റെ മാത്രമായിട്ടുള്ള റെസിപ്പിയാണ്, ആരും ഒന്നും പറയരുത്. എങ്ങനെയാ ചിലപ്പോ അടിപൊളി ആയിട്ടുണ്ടെങ്കിൽ മണി മണിക്കുട്ടൻ അറിയുന്ന തന്നെയാണ് ഉണ്ടാക്കാൻ.
നോക്കി, ഇനി കൂടുതൽ പുച്ഛൻ നിഹി ചായി.
മേതുട്ടി, മണിക്കുട്ടൻ അറിയാം, അതിന് മുന്നേ വെച്ചിട്ടുണ്ടാ മാഗി?
പിതാ
നീ കഴിച്ചിട്ടുണ്ടായിരുന്നാ?
നല്ലോണം കഴിച്ചില്ലേ?
നോക്ക്,
ഏത് മണിക്കുട്ടൻ ഉണ്ടാക്കിയില്ല?
ഇതിന്റെ മുന്നേ.
ഇത്രയും വെള്ളം വേണാ?
നം അത് തളച്ച് തളച്ചാകുമ്പോ ഞാൻ കുറച്ച് മറിക്കും.
അതെയാ
അതാണ് ടെക്നോളജിയ.
അതെയാ. അതെന്തിനാ അപ്പൊ ആദ്യം അത് അത്ര ആവശ്യത്തിന് അനുസരിച്ചിട്ട് എടുത്താ പോരെ?
അപ്പോ എന്നാ പിന്നെ നമുക്ക് മൂന്ന് മാഗി.
എ- എത്ര എത്ര മാഗി ഉണ്ട്? ഓക്കെ, അപ്പൊ എത്ര- എത്രയും വെള്ളം വേണം?
ഇത്ര വെള്ളം എടുത്തു, ഇത്ര വെള്ളം എടുത്തു.
ഇത്ര വെള്ളം എടുത്തു. ഗ്ലാസ് അളവൊന്നല്ല അല്ലേ? ഇങ്ങനെ ഒരു ഒരു ഐഡിയ.
നമുക്ക് കറക്റ്റ് അളവിലും നമ്മളെ മനസ്സിലുണ്ട്.
ആ
അതുകൊണ്ട് പിന്നെ പറഞ്ഞ കാര്യമില്ല. അച്ഛൻ പറഞ്ഞോണ്ടാ ഞാനത് കുറച്ചിനി.
അതെയാ, ഓക്കെ ഓക്കെ.
ഇതട വെക്കുമേതു. ഇനിയിപ്പ ഇതാ നമുക്ക് ഇതെടുത്തിട്ട് അടുപ്പിലേക്ക് വെക്കണം.
ആ
ഇതാണ് അടുപ്പിന്റെ ഓണാക്കേണ്ട സ്ഥലം.
ആ
ബോയിൽ.
ബോയിലാ, ബോയിലേക്ക് കിട്ടൂട്ടാ.
ആ
ഓക്കെ,
ഇനിയിപ്പം അത് ചൂടാവുന്ന വരാം കാത്തിക്കണം.
കാത്തുക്കണം. ചൂടാകുന്നതാ തിളക്കുന്നവരെയാ?
അച്ഛാ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛാ.
അതെയാ?
ആ തിളക്കുന്നവരെ നമുക്ക് കാത്തിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണേ.
അപ്പൊ
ഇതിപ്പോ നിന്നെ കണ്ടിട്ടിപ്പോ ചിലപ്പോ ഇത് റെസിപ്പിയാ നീ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അടുത്ത് അവർക്ക് ഉണ്ടാക്കേണ്ടിയാന്ന്. ഏഹ്
അപ്പൊ നമ്മളെ പരിപാടിന്ന് ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ മസാല ഉണ്ടോ ചെക്ക് ചെയ്യണം.
അതിന്റെ ഉള്ളിൽ മസാല വരുന്നുണ്ടാ? പുറത്തുണ്ടല്ലോ രണ്ട് മസാല. എത്ര മസാല ഇല്ലത്? ഇതല്ലേ രണ്ട് രണ്ട് രണ്ട്
മൂന്ന് രണ്ട് മസാല. അപ്പൊ ഇതാ രണ്ട് മാഗിണ്ട് രണ്ട് മസാലയുണ്ട്.
ആ
ഇതിൽ നിന്നും ഒരു മസാല കിട്ടി, മൂന്നെണ്ണം മസാല.
അതെ. അപ്പൊ മൂന്നെണ്ണായില്ലേ?
മൂന്ന് മാഗിക്ക് മൂന്ന് മസാല.
അപ്പൊ രണ്ട് മേ മൂന്ന് മാഗി ഉണ്ടല്ലേ?
ആ ഇതും
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
എന്നെ കണക്ക് വെച്ചിരിക്കുന്ന അച്ഛൻ.
കണക്ക് ഞാൻ തെറ്റിച്ചല്ല ചോദിച്ചതാണ്. അല്ല നിനക്ക് പഠിക്കാനില്ലേ? ഇത്രയേരം പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞേ.
പോയേ പോയേ, ഞാൻ കുറച്ച്
കുറച്ച് ഇൻട്രസ്റ്റ് തന്നെയാണ്.
മാഗി ഉണ്ടാക്കുന്ന പറയുമ്പോ അമ്മാമ്മക്ക് അറിയാം?
കുശു കുശു പറയും.
അമ്മാമ്മ അമ്മാമ്മ
എനിക്ക് ഞാൻ ഇതിനെ മേരിയാക്കാൻ നോക്കിയതേ ഇല്ലു, ആക്കാൻ പോയിട്ടില്ല.
അതെയാ, അമ്മാമ്മക്ക് മാഗി ഉണ്ടാക്കാൻ അറിയില്ല എന്നാ പറഞ്ഞേ. അപ്പൊ മണിക്കുട്ടൻ അമ്മാമ്മക്ക് ഇന്ന് പറഞ്ഞുതരും എങ്ങനെയാണ്
ഓനാ
How to make a Maggi with my hand.
My hand. അതാണല്ലേ? ഓക്കെ
എൻ്റെ കൈ കൊണ്ട് പറയട്ടെ. പിന്നെ ഒരു കാര്യം ഇപ്പളേ പറയാ,
ആ
ആ ഓക്കെ ഓക്കെ
നോക്ക്, ആക്കിയ മാഗി വേസ്റ്റ് ആക്കാൻ പാടില്ല. ചിലപ്പോ കൊണ്ടൂലെന്നും വരും.
ആ
ആ അതുകൊണ്ട് തിന്നണം. തിന്ന് തീർത്താൽ എനിക്ക് പ്രശ്നം കഴിഞ്ഞു.
അത് പിന്നെ അത്
ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
അതിന് ഞാനുണ്ട്.
അതെ, ആ കാര്യം ആ കാര്യം ഓളേറ്റ്
ആ നീ ഉണ്ടാ. ആ ഒരു സാധനം മറിയാൻ പറഞ്ഞു.
ബാക്കിയാവൂല, എല്ലാവർക്കും കൂടി തിന്നാൻ.
ഇതാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഇളക്കണ്ട ഐറ്റം.
ഇളക്കണ്ടായിട്ടല്ലേ?
അതും കൂടി പറഞ്ഞതേ ഞാൻ വിട്ടു, അതുകൊണ്ട് പറഞ്ഞേ.
നീ
എല്ലാം നമുക്ക് റെഡിയാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം.
ആ അതെ.
റെഡിയായി കഴിഞ്ഞപ്പോ ഒരു മുട്ടിനടിയെന്നാണ്.
എന്താ എന്താ പറയാനുള്ളത്? എന്തോ
അപ്പൊ ഇതാ നമ്മൾ ഈ പതിനഞ്ചിന്റെ മാഗീന്റെ ഒരു സ്പെഷ്യൽ സാധനം കിട്ടി കേട്ടാ. എന്നാന്നറിയാ സ്പെഷ്യൽ ടോപ്പിംഗ്.
സ്പെഷ്യൽ ടോപ്പിംഗ് അത് എന്തോ എഴുതിയിട്ടുണ്ടല്ലോ ബാക്ക്, അതിലെന്തോ എഴുതിയിട്ടുണ്ട്.
അതെന്നാണ്
ഏഡ്
ആഡ് ബിഫോർ സെർവിങ്.
ആ അത് ബിഫോർ സെർവിങ് എല്ലാം ആയി കഴിഞ്ഞതിന് മുകളിൽ ഇടേണ്ടി ആയിരിക്കും. സീസണിങ് അല്ലത് എനിക്ക് സ്പെഷ്യൽ ടോപ്പിംഗ് ടോപ്പിംഗ് ആണ് അതിന്റെ മുകളിൽ ഇടേണ്ടി ഏറ്റവും ടോപ്പിൽ. ഇപ്പൊ അല്ല, ഇപ്പൊ ആയിരിക്കും, അങ്ങനെ ആയിരിക്കണം.
എട്ട് ടോപ്പിലെല്ലാം കഴിഞ്ഞിട്ട്.
അപ്പൊ നമ്മൾ വെള്ളം കൊടുത്ത്
അപ്പൊ നമ്മളിതാ വെള്ളം തള തള ചളച്ചു കൊണ്ടിരിക്കുകയാണ് കൂട്ട്.
തിള തിള തിളച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി മാഗി ഇടാ.
ആ മേതുട്ടി നീ മാറി നിന്നു, അല്ലെങ്കിൽ ചൂട്.
മേത് മാർക്കാൻ മേതുക്കി.
ഇതാ മേതുട്ടി അതിന്റെ ഇടക്കെന്തോ കാണിക്കുന്നുണ്ട്. ആ ആ
അപ്പൊ ഇതാ നോക്കിക്കോ, first Maggi, second Maggi and third Maggi.
Okay.
എന്നിട്ട് എൻ ഇനി അതിന്റെ മേലെയിലെ കുറച്ച് പൊടികൾ ഉണ്ടാവൂലേ,
ആൻഡ് ഫോർത്ത്
ആ
അതും കൂടി ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുക്കണം. ഓക്കെ ശരി. ഓ ഒരു മാഗി വിടൂല അല്ലേ? എല്ലാം ഉണ്ട്. ആടെ നിർന്ന് പൊടിയെല്ലാം എടുത്ത് കളയുന്നുണ്ട്. അതാ എന്തെല്ലാം അറിയാം. നോക്കാം ഇനിയിപ്പോ ഏതായാലും ഇന്ന് മണിക്കുട്ടന്റെ മാഗി
പിന്നെ ഇതാ ഈ ടോപ്പിക്ക് എങ്ങനെയുണ്ട് നമുക്ക് ലാസ്റ്റ് പറയാം.
ടോപ്പിക് അല്ലല്ല, ടോപ്പിംഗ്.
അത് ടോപ്പിംഗ്, ആ സോറി, ടോപ്പിങ് എങ്ങനെയുണ്ട് നമുക്ക് പറയാം.
ആ എടുത്തു വെക്ക്, സൈഡിൽ എടുത്ത് വെക്കടാ.
പക്ഷേ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആവുക.
ആ
മീൻസ് എന്താ പറയാ, എല്ലാ മാഗിൻ്റെ എത്തും ഇത് എത്ര ടോപ്പിംഗ്.
നോക്കാം, അതാ അത്ര എടുത്താ മതിയില്ലേ? നോക്കി നോക്കാം, കുറച്ച് കുറച്ച് എല്ലാവർക്കും ഇതിന്റെ ടോപ്പിംഗ് ആക്കും ഒന്നല്ലല്ലോ അല്ലേ? അപ്പൊ ആ ടോപ്പിംഗ് ഇട്ട് കൊടുക്കാം നമുക്ക്.
മൂന്നുണ്ടാ
എന്തേ? അയ്യോ, അല്ല നീ ഇത്രയും അമ്മ എന്നെ പഠിപ്പിക്കുന്നില്ല ഉണ്ടായിരുന്നു, നീ എന്താ ഇങ്ങോട്ട് വന്ന് നിന്നേ?
അതിലിടാൻ പറ്റൂല.
ഒരു കത്തിക ആയിട്ട് അത് വേണ്ട, അത് വേണ്ട,
ഏ നീ മാഗിയാക്കുന്നുണ്ടല്ലേ നീ ഇവിടെ ഇങ്ങനെ
തലയിൽ പെങ്കിളി
തലയിൽ പേൻ കയറിയാ? ഇത് തലയിൽ ഏതാ? അല്ലെങ്കിൽ മൂട്ടി കുറവാന്നല്ലേ തലയിൽ ഏടെ പേൻ കയറാനാ?
പെങ്കിളില്ല, ഞാൻ പറ്റിച്ചു.
ഇല്ല,
ഓന്റെ മാഗ ഇവിടെ തിളപ്പിച്ചിട്ടാ പോയി. മാഗ തിളപ്പിച്ചാ വന്നു.
മേതൂട്ടി കാത്ത് നിൽക്കും, എന്നിട്ട് എപ്പ റെഡി ആവില്ലെന്ന് വെച്ചാൽ
മേശേന്റെ മേലെ കയറിയിട്ടാണ് നോക്കി വെക്കുന്നത്. മേഗിയാവിയോ മേഗിയായോ? ആ
മേഘ ആ ഓളെ കളികളാണ് ഇവിടെ കാണുന്നത്. ഇനി ഓള് റെസ്റ്റിന്റെ മുകളിൽ റെസ്റ്റ് തന്നെയാണ്. ഇനി മേഘ ആവുന്നവരെ റെസ്റ്റ് ആയിരിക്കും.
മാഗ തിന്ന് എനിക്ക് ആ റെസ്റ്റ് ആയിപ്പോ.
ഏ അതെയാ, ചിരിച്ചിരിക്കാൻ ഇവിടെ വഴിയില്ല, ഒരു വഴിയില്ല. അപ്പൊ നമ്മള് ഫുള്ള് മൊത്തമായിട്ട് നമ്മ കാണിക്കുന്ന അല്ല മാമേടാ,
ടൊമാറ്റോ
അതവിടെ വെക്ക്.
എന്നാ ഇവര് ചെയ്യുന്നു.
കുറച്ചാക്കും ഓനാക്കും.
അത്
അതെയാ,
നോക്കണം മണി.
ടൊമാറ്റോ കെച്ചപ്പ് അല്ല,
മുന്നേ ആക്കിണ്ടായിരുന്നാ
കുറച്ചാക്കി.
ടൊമാറ്റോ.
നീ നിനക്ക് കുറച്ചാക്കിയിട്ടില്ല.
കുറച്ചൊന്നല്ല, ഞാൻ നല്ല വൃത്തിയാക്കിനല്ലോ. അങ്ങനെ താത്തി പറയല്ലപ്പ. അപ്പൊ ഇതാ നമ്മളതിന്റെ മസാല ഇടാൻ പോയേന്ന്. അതിന്റെ മുന്നേ ടേസ്റ്റ് ഉണ്ട് എടുത്തേ. ഇതന്നെ
കേട്ടോ, നീയല്ലേ ആക്കുന്നേ? ഓക്കെ,
ഫസ്റ്റ് മസാല.
ഞാൻ മൂന്ന് മൂന്ന് മസാല ഇടണ്ടേ?
ഒരു മസാല ഇട്ടു. ഈ മസാല ഇടുമ്പോലേ രണ്ടാമത്തെ മസാല ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെ ലാസ്റ്റ് മസാല. ഇനി മസാലയെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇളക്കാം.
അധികം ഇളക്കല്ല കേട്ടാ. ഇല്ല ഇല്ല, ഇളക്കി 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 ഇളക്കി. ഞാൻ മണിക്കുട്ടൻ മസാലയിലിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളാ ഗൈസ്,
സുഹൃത്ത് ഗൈസ് ആണ് പറയണ്ടേ? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ മണിക്കുട്ടൻ മസാലയിട്ട് അടിപൊളിയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കൾ, സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ.
അല്ല, നിന്റെ റെസ്റ്റ് ഇതുവരെ തീർന്നില്ല, നീ ബാക്കിൽ നിന്നുണ്ടല്ലോ, കുറച്ച് അഞ്ച് മിനിറ്റ് റെസ്റ്റ്.
അമ്മ പറഞ്ഞു തിന്ന് എനിക്ക് റെസ്റ്റ്, തിന്ന് എനിക്കേ പഠിക്കുള്ളൂ.
അപ്പൊ ഫുൾ റെസ്റ്റാണ്, പഠിത്തമില്ല.
ആ
അപ്പൊ ഇതാ നമ്മളെ മസാല അങ്ങനെ ഇളക്കിയിട്ടുണ്ട്.
പഠിത്തുമുണ്ട്.
ആ
ഏ മസാല ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യും. പക്ഷെ അച്ഛൻ പറഞ്ഞേ കുറച്ച് വെള്ളം മതിന്ന്. അപ്പൊ ഇതാ
അത് അത് കുറച്ചും കൂടി നമ്മ ഇതിന്റെ ഇത് ഫ്ലെയിം കുറച്ചു, അത് കുറച്ചും കൂടി ഇതാവുമ്പോ ഫ്ലെയിം കൂട്ടിയാൽ ഇതാവും.
അല്ല അല്ല പറയുന്നേക്ക് അച്ഛൻ പറഞ്ഞേ കുറച്ച് വെള്ളം മതിന്ന്. നേരത്തെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പം അടി വറ്റാനേന്
ആ അപ്പൊ ശരി ശരി, അതെ നീ ആ നീ ആദ്യം എടുത്ത വെള്ളം തന്നെ കറക്റ്റ് അല്ലേ?
എനിക്ക് രണ്ടോട്ടം വെള്ളം ആദ്യം ഒഴിച്ചു.
അതെ അല്ലേ, എന്തല്ലോ ആന്ന്. ഇനി മുട്ടിയ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചേർക്കുന്നുണ്ടാ?
മുട്ട ഞാനിന്ന് സത്യം പറഞ്ഞാൽ രണ്ട് മുട്ട തിന്നു.
രാവിലെ
ആ കൂടുതൽ മുട്ട തിന്നാൻ പാടില്ല,
കൂടുതൽ മുട്ട കഴിക്കാൻ പാടില്ല.
നിനക്കും മുട്ടയോ?
അതുകൊണ്ടാ ഞാൻ ഇടാത്തെ.
നിനക്കും മുട്ടാണോ?
വേണ്ട, നീ അങ്ങനെ മുട്ട കഴിക്കണ്ട.
അപ്പൊ ഇതാ നമ്മളെ മാഗി റെഡിയായില്ലേ?
ആണ് ഇവിടെ ഏട്ടനും അനിയത്തിയും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ
അത് റെഡിയായോ?
ഉം
കാണിക്കുന്നത്.
ഈസി പൂസി മാസി.
ഏ എന്തത്?
ഈസി പൂസി മാസി.
അതെന്താ സംഭവം?
അത് സാധനമുണ്ട്.
ഉം. ഉം. അധികം ഡാൻസ് കളിക്കണ്ട, അതിന്റെ കൂടെ താഴേക്ക് എത്തൂട്ടാ.
ഈസി പൂസി മാസി. താത്തിയില്ല. ഈസി പൂസി മാസി.
നോക്കാം, എന്തല്ലോ പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ ട്രൈ ചെയ്തോക്കട്ടെ.
ഓ ഇത് ഓ എങ്ങനെയുണ്ട്?
നിന്റെ മാഗി നിനക്ക് ഇഷ്ടപ്പെടുമോ? പക്ഷെ നമുക്കേ ഇഷ്ടപ്പെടൂലു. നിനക്ക് അങ്ങനെ നീ തിന്നിട്ട് പോയി.
നോക്കോ, നോക്ക് നോക്ക്. അപ്പൊ നമുക്കില്ലേ സംഭവം റെഡി.
ആയാ സംഭവം റെഡിയാ, സംഭവം റെഡി.
ആ
മേലെ അച്ഛനും കൂടി ഇടണ്ടേ?
അപ്പം ഇതാ ഇതാണ് നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇനി എന്താ വേണ്ടതെന്ന് അറിയാം? ഈ ഔട്ട് കോട്ടിങ് ഇല്ലേ, ഞാൻ പറയട്ടെ.
ഔട്ട് കോട്ട് ഔട്ട് കോട്ടിങ് എന്താ സാധനം അത്?
ആ ടോപ്പിംഗ് ഇത് ചൈനീസാണ്.
ആ നമ്മുടെ ടോപ്പിങ്
സ്മെല്ല് കണ്ടാ ജപ്പാൻ ജപ്പാൻ.
ജപ്പാനാ.
അന്ന് ഞാൻ ജപ്പാൻ്റെ ഒരു മാഗി വാങ്ങിനി, അതിൻ്റെ ഇതേ മസാലേൻ്റെ മണമാണ്. വിട്ട് കോളാക്കണ,
നിന്റെ ഇഷ്ടം, എനക്കറിയില്ല. ഇതല്ല, ഇതിപ്പോ നിന്റെ റെസിപ്പിയാണ്. സ്പൈസി സ്പൈസി തോന്നുന്നല്ല, അല്ല
കുറച്ചിട്ടു കുറച്ചിട്ടു, ഓവർ ഓവറാക്കി ചളിയാക്കണ്ട, ഓവറാക്കി ചളിയാക്കണ്ട,
കിട്ടോ മേതുട്ടി? ഏ ടോപ്പിംഗ് മാത്രമാണ്, ടോപ്പിംഗ് ആയിട്ടുണ്ട്, പിന്നെ ഇളക്കേണ്ട ആവശ്യമില്ല ഒന്ന്.
അത് സ്ഥലം.
അതെയാ?
അപ്പൊ നമ്മൾ ഇളക്കി വെച്ചു.
ആ അങ്ങനെ മാഗി റെഡി ആയിട്ടുണ്ട്. മാഗി റെഡി ആയി. ഇനി നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കാം.
All of you clap.
അപ്പൊ Maggi ഓഫാക്കി.
Okay okay, all of you clap.
ഇനി നമുക്ക് കൈക്കണ്ട ഇതിലേക്ക് കടക്കാം. കൈക്കണ്ട കട എന്നാന്ന് പറയുന്നത് ഇങ്ങനെ
ഏതിലേക്ക് കഴിക്കുന്നത് എന്താ?
Oh.
കഴിക്കുന്ന ആ എന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം.
എടുത്ത് പ്ലേറ്റിലിട്ട് കഴിക്കുക, ഇനി വേറൊന്നും നോക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇനി സാധനം ഓഫാക്കിയാ?
ഓഫാക്കി
ഓഫാക്കിയല്ലേ? ഓക്കെ, എന്നാലും പിന്നെ നമുക്ക് എല്ലാരും വിളിക്കാം.
തുടങ്ങാ,
ഏ തുടങ്ങാ, തുടങ്ങിക്കോ.
വിളിക്കാം.
അപ്പൊ അങ്ങനെ മാഗിയിലായി കഴിയുമ്പോ എന്താ കഴിക്കാൻ വേണ്ടി പ്രിയ എത്തിയിട്ടുണ്ട്.
നല്ല വിശപ്പ്. കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ ആള് വേണ്ടേ? ഇവരുണ്ടാക്കി കഴിഞ്ഞാൽ എന്നാ ടേസ്റ്റ് ചെയ്യുന്നല്ലേ?
സാരല്ല, വേണ്ട, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ആള് വേണ്ട, നമ്മൾ തന്നെ ഒറ്റക്ക്
ഇത്രയേരും അല്ല, അമ്മേനെ എത്ര സമയം വിളിക്കുന്നല്ലേ മണിക്കുട്ട?
വരുന്നില്ല.
ഏ ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ നിൽക്കുമ്പോ ഇതേതാ ഓരോരോ ആൾക്കാർ വരുന്നുണ്ട്, ഓരോരോ ആൾക്കാർ.
കയ്യടിയിട്ട്
മണിക്കുട്ടന്റെ മാഗി ആയി കഴിഞ്ഞപ്പോ സ്മെല്ല് അടിച്ചിട്ട് ഓരോരോ ആൾക്കാർ വരുന്നു തുടങ്ങി.
ഒരു സ്പൂൺ എടുത്തിട്ട് വരണോ?
ഏ മണിക്കുട്ടൻ തൊട്ട് നക്കി തൊട്ട് നക്കിയതാ ഒരു വൈകാ അതിലൊന്ന് ഒരു വൈകാക്കി അത്.
ഒരു വഴിക്കാക്കി.
അങ്ങനെ ഞാൻ ഷെയർ ചെയ്യാം. പാത്രം എടുക്കാം. സീനായിട്ട് വേണ്ടല്ല.
My song complete. ഇതെനിക്കില്ലേ മിന്നാന്ന് പാട്ടിന് ഫസ്റ്റ് കിട്ടിയ പ്ലേറ്റ്.
എല്ലാം മിനിയാ തന്നെയാ.
ആ ഇത് മേതൂട്ടീന്റെ പ്ലേറ്റ് ആണ്. മേതൂട്ടി ഓണ ഓണ ഓണപ്പരിപാടിക്ക് അല്ലെ
അതെ, മലയാളം
ഇതെന്നാൽ
മലയാളം പാട്ടിന്
ആംഗ്യപ്പാട്ടിന് കിട്ടിയത്.
ക്യൂട്ടിന്റെ ഷേപ്പിൽ
മലയാളം ആംഗ്യപ്പാട്ടിന് ഫസ്റ്റ്.
ഇതാണ് ഗൈസ് എൻ്റെ പ്ലേറ്റ്. ഞാൻ വൈറ്റ് പ്ലേറ്റ് ഉപയോഗിച്ചിരിക്കുക.
ആക്കുണ്ടോ?
മേതുട്ടി ഏട്ടന്റെ മാഗി എങ്ങനെ?
മേതൂട്ടിക്ക് മാഗി വേണ്ട.
മേതുട്ടിക്ക് ഇഷ്ടല്ല
ആ ഓ അച്ഛന് മാഗി തരൂല.
ചോറ്.
ഓ എന്നെ വേറെ എന്ത് സഹിക്കും, മാഗി തരൂലെന്ന് പറയുന്നില്ലേ?
മാഗി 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 ഇനിയുണ്ടോ?
വേറെ എന്തെങ്കിലും ഫുഡ് ഇവിടെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിലില്ലേ പിന്നെ
എന്നുതാ എന്നുതാ.
ഓള്
ഒന്ന്
എന്നുതാ.
മതി മേതു.
വരൂല, ഓള് വരൂല.
കഴിക്കുമോളെ, ഒന്ന് കഴിക്കുമോളെ എന്ന് വെച്ചിട്ട് ബേക്കിലേ പോണം. ഇത് നോക്കിയേ രണ്ടാളും മത്സരിച്ചെടുക്കും. ഏത് അത് കഴിച്ചിട്ട് അമ്മ ഇട്ട് തരാം.
താ എന്നുതാ.
ഇന്നും താ
മതി.
ആ, കഴിച്ചിട്ട് ഇട്ടുതരാം, കഴിക്കും.
സ്പൂണ് സ്പൂൺ സ്പൂൺ അമ്മമ്മ സ്പൂൺ.
ഊണ ഓളെല്ലാം
ആ സ്പൂൺ കൊടുത്തരാം.
മണിക്കുട്ടന്റെ സ്പൂണൊന്നും വേണ്ട ഒന്ന്.
തരാം.
എങ്ങനെയുണ്ട് മണിക്കുട്ട നിന്റെ അഭിപ്രായം ആദ്യം നമുക്കറിയണം.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം. വെയിറ്റ്,
ഒന്നുമില്ല, സ്മെല്ലടിച്ചിട്ട് എനക്കും ഉണ്ട് കേട്ടാ കുറച്ച് വായിന്ന്.
എനക്ക് കൊതിയാവും.
മണിക്കുട്ടന്റെ ഏതായാലും നമ്മൾ ഇന്ന് പരീക്ഷിച്ച് നോക്കേണ്ടിയാണ്.
എനിക്ക്
ഞാൻ നോക്കട്ടെ
ഇതെനക്ക് കിട്ടി.
ആ അത് നീ നീ നോക്ക്.
എങ്ങനെയുണ്ട്. പക്ഷെ
എനിക്കിത് വേണം,
അതുപോലെ
ഇതിലൊന്നും ഇട്ടിട്ടൊന്നുമില്ലല്ലോ, സാധാ അതിന്റെ മസാലയെല്ലാം ഇട്ടിട്ടു.
എനിക്കിത് വേണം. താണു.
എനിക്കില്ല തിന്നി.
വേറെ എന്തോ ഒരു ടോപ്പിംഗ് എന്ന് പറഞ്ഞ സാധനം ഇട്ടിരുന്നല്ല കേൾക്കുന്നത്,
എന്നാ ഇട്ടിട്ട് മണി?
അതാ അത് എന്താണ് സ്പെഷ്യൽ ടോപ്പിംഗ്.
ഫുള്ളായിട്ടില്ല.
ഉം.
സ്പെഷ്യൽ ടോപ്പിംഗ് എങ്ങനെയുണ്ട് പ്രിയ?
നല്ല രസമുണ്ട്.
ഇനി മേതുട്ടിയാന്ന് ഇനി മേതുട്ടിയാന്ന് ഇനി നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയും. മേതുട്ടി എന്തിനാ കരയുന്നതിന്?
മണി ആ സ്പൂണ്
മേതു ഓക്കെ ഓക്കെ, അതിൽ ഓക്ക് കൊടുക്കണ്ട പോർക്കാന്നേ.
ഉം, ഒരു സ്പൂൺ എന്നാ
ഓക്കെ ഓക്കെ ആ
കിട്ടിയാ? സ്പൂണ് കിട്ടിയാ?
ആ നല്ല ചൂടുണ്ട് ഒന്ന്.
ഇതിങ്ങോട്ട് വെക്കാം നമ്മ.
മേതുട്ടി നിന്റെ നിന്റെയും കൂടി ഇത്
ഇല്ല, ചൂട് കുറച്ച്.
സ്പൂണ് സ്പൂണ് കിട്ടിയാ?
അറിയണം, മേതുട്ടിന്റെ കൂടി അഭിപ്രായം അറിയണം. അപ്പൊ
അല്ല, ഞാൻ ചോദിച്ചു സ്പൂണിന് വെച്ച്
അറിയണം.
ചൂടുണ്ടേ?
അത്ര ചൂടില്ല.
ഊതിട്ട്
ഊതി ഒന്നല്ല മറ്റേ
അതെയാ?
കുടി,
ഓള് അത്
ഓ ആടി ഇടിയെല്ലാം ആക്കുന്നുണ്ട്.
മോള്
ഊതിട്ട് കുടി. ഉം. ഒന്നും പറയില്ല, നല്ല ടേസ്റ്റ്.
ചോറാണെങ്കിൽ ഇപ്പൊ ഇത്രയും നല്ല പറയാം.
ഇങ്ങനെ ചോറെന്ന് പറയാ.
നമ്മളെ എനക്ക് ഇതെല്ലാം കേൾക്കുമ്പോ നമ്മളെ ഫിറോസ് വായില്ലേ, ഫിറോസ് പറയുന്ന പോലെ അടിപൊളി, ഒരു രക്ഷയില്ലാന്നെല്ലാം പറഞ്ഞിട്ട് അതേ രീതി തോന്നുന്നു.
ഉം.
മേതുട്ടി മേതുട്ടി കാണലുണ്ട് തോന്നുന്നല്ലേ
മേരി.
ഉം.
യൂട്യൂബ് മറ്റേ ഫിറോസ് ഇവിടെ തുടങ്ങിയ.
അമ്മമ്മക്ക് ടേസ്റ്റ് നോക്കാൻ
അല്ല, ഞാനിങ്ങനെ ക്യാമറയും പിടിച്ച് ഇങ്ങനെ ബാക്കിൽ നിൽക്കലേ ഉണ്ടാവും, ഇവരെല്ലാം അടിച്ച് തീർക്കും. അപ്പൊ ഏതായാലും ഗൈസ് ഞാനും കൂടി ഇതിൽ കൂടാൻ പോയിന്ന്, അല്ലെങ്കിൽ നമുക്ക് കിട്ടൂല, അല്ലെങ്കിൽ ഇവരെല്ലാം അത് കാലിയാക്കും.
ജോയിൻ ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം തിന്ന് തീർക്കട്ടല്ലോ മണിക്കുട്ടാ.
എല്ലാം തീർക്കട്ടെ ഇന്ന്.
ഏ പുതിയ അടുത്ത റെസിപ്പി ഇനിയിപ്പൊ മണിക്കുട്ടൻ പുതിയതായിട്ട് പരീക്ഷിക്കുന്നതാണ്. ഇന്നിപ്പോ മാഗിയിൽ തുടങ്ങിയിട്ട് ഇല്ല മണി,
അടുത്ത ഓരോ റെസിപ്പികളായിട്ട് നമുക്ക് ഇടക്കിടക്ക് ഇടാം. മണിക്കുട്ടനെ ഓരോന്ന് പഠിച്ചിട്ട് വാ.
യെസ്,
മണിക്കുട്ടൻ ഓംലേറ്റ് എല്ലാം ഉണ്ട്, special omelette.
Special omelette. അപ്പൊ ഏതായാലും ഇന്നത്തെ blog ഇത്രയേ ഉള്ളൂ. Maggi blog Manikuttan.
Maggi vlog പുതിയ ബ്ലോഗായിട്ട് വരുന്നത് വരെ.
ഉം.
അതുവരെ bye bye.
Bye bye.